അവസരങ്ങൾ എന്ന് പറഞ്ഞ അവസരങ്ങൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഇല്ല,
പക്ഷെ സ്വയം അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കുന്നതിനേക്കാളും നല്ലത് അത് അനലൈസ് ചെയ്ത് നോക്കുക.
നല്ലത്
ഒരു കാര്യം നടന്നതിന് ശേഷം പിന്നെ പരാതിപ്പെട്ടിട്ട് എന്താണ് പ്രയോജനം?
കാര്യമില്ല.
ആ പരാതിപ്പെടാനുണ്ടാവുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക. തോന്നുന്നത് നമ്മൾ ആർട്ടിസ്റ്റുകളുടെ മനോധർമ്മം അനുസരിച്ച് അവർ അഭിനയിക്കട്ടെ. നമ്മൾ ഒരു സംവിധായിക, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു സംവിധായിക എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒരു ക്യാരക്ടറിന് വെക്കുമ്പോൾ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ അവിടെ ശരിക്കും പറഞ്ഞാൽ സപ്രസ് ആവുകയാണ് ചെയ്യുന്നത്.
പ്രസക്ത അഭിനേത്രിയും സംവിധായികയുമായ പ്രൊഫസർ ശ്രീചിത്ര പ്രദീപാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
ആദ്യ ചിത്രം ഞാൻ കർണ്ണൻ, അത് സംവിധാനം ചെയ്തു.
അതെ അതെ,
ദീർഘകാലമായിട്ട് സിനിമയിൽ ഉണ്ടായിരുന്നു, ഒരു നടിയായിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ
അതിനുശേഷമാണ് സ്വതന്ത്രമായൊരു സംവിധാന രംഗത്തേക്ക് വരുന്നത്.
അതെ
ആ ചിത്രം വിജയകരമായിട്ട് പ്രദർശിപ്പിക്കപ്പെട്ടു.
അതെ.
അതിൻ്റെ രണ്ടാം പാർട്ട് ഇറങ്ങുന്നു. എന്താണ് ആ വിശേഷങ്ങളൊക്കെ പറയുക?
വിശേഷങ്ങൾ, രണ്ടാം ഭാഗത്തെ രണ്ട് സോങ്സ്, അതായത് ഒരു റൊമാൻറ്റിക് സോങ്, പിന്നെ ഒരു അമ്മമാരെ കുറിച്ച് ഒരുപാട് സോങ്സ് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ അച്ഛന്മാരെ കുറിച്ചുള്ള സോങ്സ് വളരെ വിരളമാണ്. അങ്ങനെ നമ്മുടെ സിനിമയിൽ അച്ഛനെ കുറിച്ചുള്ള ഒരു അതിമനോഹരമായ ഗാനം മധു ബാലകൃഷ്ണൻ ചേട്ടൻ പാടിയിട്ടുണ്ട്. അതാണ് ആദ്യത്തെ വിശേഷം.
ശരി. ആ
രണ്ടാമത്തെ വിശേഷം, രണ്ടാമത്തെ സോങ്, അതിൻ്റെ ഓഡിയോ റിലീസ് ഈ അടുത്തുണ്ടായി. അത് പാടിയിരിക്കുന്നത് പ്രശസ്ത ഗായിക ചിന്മയിയാണ്. അതാണ് കർണനിലെ ഏറ്റവും പുതിയ വിശേഷം എന്ന് പറയാനുള്ളത്.
ചിത്രീകരണം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളയോ
ചിത്രീകരണം ഞങ്ങൾ ആരംഭിച്ചിട്ടില്ല, ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. പ്രാരംഭമായ എല്ലാ പരിപാടികളും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
തുടർന്ന് പോകുന്നു.
ആദ്യത്തെ പാട്ടിൻ്റെ ഒരു തുടർച്ചയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇതിനൊരു കണ്ടിന്യൂറ്റി ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ.
അത് ശരി. ഈ പുരാണത്തിലെ കഥാപാത്രമാണ് കർണൻ.
അതെ,
നമ്മുടെ ആധുനിക ജീവിതത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ആ കർണൻ ആ കഥാപാത്രമായിട്ട് താരതമ്യപ്പെടുത്തി പോകുന്നത്?
കർണൻ എന്നും ദാനശീലനായിരുന്നല്ലോ പറയുന്നത് പോലെ തന്നെ ഇതിലെ കർണനും ഏകാഗിയാണ്. അതായത് എല്ലാവരാലും ചുറ്റും ഒരുപാട് മനുഷ്യരുണ്ടെങ്കിലും പല കാര്യങ്ങൾ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും അദ്ദേഹം കുറ്റാരോപിതനാവുകയും സ്ഥാനഭ്രഷ്ടനാവുകയും ഒക്കെ ചെയ്ത് സ്വന്തം ഫാമിലിയിൽ നിന്ന് പോലും ഒരാളും സപ്പോർട്ട് ചെയ്യാനില്ലാതെ ഒറ്റയ്ക്ക് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ് ഇതിലെ കർണൻ. ആധുനിക കാലഘട്ടത്തിലെ പല കാര്യങ്ങളും ഇതിൽ ഞങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്.
ഉണ്ട്.
ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന പല അനാചാരങ്ങളും, സ്വന്തം അമ്മ പോലും കുഞ്ഞിനെ മറന്നുകൊണ്ട് കൊന്നൊടുക്കുകയാണ്. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം പോലും അറിയാതെ പലപ്പോഴും മക്കളെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. ആ സമൂഹത്തിൽ അച്ഛനും അമ്മയും അവനവന്റെ മാത്രം സുഖങ്ങളെ തേടി പോകുന്ന ആ യാത്രയും മക്കളെ മറന്നു ജീവിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഞങ്ങൾ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും തന്നെയാണ് ഇതിന്റെ വിഷയം.
സമൂഹത്തിന്റെ നേർക്കാഴ്ച എന്ന് പറയുന്ന പോകുന്നു.
നേർക്കാഴ്ച തന്നെയാണ്.
അതിന്റെ ആദ്യ പതിപ്പിന്റെ ഒരു വിജയവും അതിന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആദ്യ പതിപ്പിന്റെ വിജയം ഇത് എൻ്റെ ഹൃദയത്തോടടുത്ത ഒരു പടമാണ്. കാരണം എൻ്റെ ആദ്യത്തെ, ഞാൻ സിനിമയിൽ അഭിനയിച്ചെങ്കിലും ഞാൻ സംവിധാനം പഠിച്ച് വന്നതിന് ശേഷമുള്ള എൻ്റെ ആദ്യത്തെ ഒരു സംവിധാന സംരംഭമാണല്ലോ.
ചിത്രമാണ്.
അത് ചേട്ടനും അറിയുന്ന കാര്യം.
ഓ, അതെ.
ആയിട്ട് ഈ കാര്യങ്ങൾ എൻ്റെ അച്ഛനാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, ശ്രീ MT Appans. അച്ഛനോട് ഈ കഥ ഞങ്ങളിങ്ങനെ തുടർച്ചയായി ഡിസ്കസ് ചെയ്യുമ്പോഴും എനിക്കൊരു ഡെലിക്കസി ഉണ്ടായിരുന്നു. ഞാനിത് എത്രത്തോളം എനിക്ക് സക്സസ്ഫുൾ ആവും, ഒരു സ്ത്രീ സംവിധായികയെ സമൂഹം അത്യധികം, എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യത്തെ ഒരു സംരംഭമായതുകൊണ്ടും ഒട്ടേറെ വനിതാ സംവിധായകരുണ്ടെങ്കിലും അവരൊക്കെ വളരെ സക്സസ്ഫുള്ളായി മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ വന്നാൽ എങ്ങനെ ആക്സെപ്റ്റ് ചെയ്യും, ഈ കഥ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ള ഒരു ഡെലിക്കസി ഒക്കെ ഉണ്ടായിരുന്നു.
അത് അങ്ങനെ തോന്നാൻ കാര്യം എന്താ?
കാരണം ഞാൻ ആസ് എൻ ആക്ട്രസ് ഞാൻ അന്ന് അഭിനയിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മുടെ ഗുരുക്കന്മാർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന കഥാപാത്രങ്ങളെ ഉൾക്കൊണ്ട് അഭിനയിച്ചു പോവുക.
അഭിനയിച്ചു.
പക്ഷെ ഒരു സംവിധായിക എന്ന് പറയുന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ
നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരെയും ഒരു കംഫർട്ട് സോണിലേക്ക് കൊണ്ടുപോയി, ഈവൻ അവരിലുള്ള കല, എല്ലാവരും കലാകാരന്മാരാണ്, അവരെയുള്ള കലാകാരന്മാരെ മൊത്തം എക്സ്പോസ്, അവരിലുള്ള ബെസ്റ്റ് അവിടെ കൊണ്ടുവരിക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം.
അതെ,
ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിന് മുൻപേ തന്നെ എനിക്ക് കുറച്ച് ഗൃഹപാഠം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു 3-4 വർഷമായി ഞാൻ പ്ലാൻ ചെയ്ത് എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യത്തിന് ഏറ്റവും സപ്പോർട്ടായി നിന്നത് ഒന്ന് കഥാ പശ്ചാത്തലത്തോടുകൂടെ എൻ്റെ അച്ഛൻ, രണ്ട് എൻ്റെ ഹസ്ബൻഡ് ശ്രീ പ്രദീപ് രാജ്, ഇതിൻ്റെ പ്രൊഡ്യൂസർ.
ഉണ്ടായിരുന്നു.
ഈ കർണൻ എന്ന് പറയുന്ന സിനിമ ഉദ്ഭവിക്കാൻ തന്നെ കാരണം അദ്ദേഹത്തിന്റെ സപ്പോർട്ടാണ്. അദ്ദേഹത്തിന്റെ സപ്പോർട്ട് ഇല്ലാതെ എനിക്കൊന്നും മുന്നോട്ട് കടക്കാൻ പറ്റില്ല. കാരണം ഒരു ഗൃഹനാഥ എന്നുള്ള രീതിയിൽ ഒരു അമ്മ, ഒരു മകൾ, ഒരു സഹോദരി, എല്ലാ രീതിയിലും. അതുപോലെ ഞാനൊരു പ്രൊഫഷണൽ കൂടിയാണ്, ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ ആ ഒരു ഡെലിക്കസി ഇതായിരുന്നു, എങ്ങനെ ഉൾക്കൊള്ളും, മറ്റുള്ളവർ ഉൾക്കൊള്ളുമോ. പക്ഷെ ആ ഒരു ഡെലിക്കസിയൊക്കെ ഞാൻ മാറ്റിവെച്ചു. കാരണം ഇവരുടെ അങ്ങേയറ്റത്തെ സപ്പോർട്ട്, നിനക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എൻ്റെ എല്ലാ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിലേക്ക് ഞാൻ കടന്നു.
ഉണ്ട്.
യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഞങ്ങളുടെ റിലീസ് എന്ന് പറഞ്ഞത്. അങ്ങനെ റിലീസ് ചെയ്തു. എല്ലാം ഭംഗിയായി. പ്രേക്ഷക ലക്ഷങ്ങൾ എന്നെ അംഗീകരിച്ചതിനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് 3.1 മില്യൺ വ്യൂസ് ഞങ്ങൾക്കായി.
കിട്ടി.
മാത്രമല്ല ലോകമെമ്പാടുനിന്നും നല്ല അഭിനന്ദനാർഹമായ കമൻസ് വരുന്നുണ്ട്. അത് മാത്രമല്ല, പ്രേക്ഷക ലക്ഷങ്ങൾ തന്നെ ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് കർണൻ 1 പെട്ടെന്ന് തന്നെ തീർന്നു പോയത് കൊണ്ട് ഞങ്ങൾക്ക് ഇത്തിരി ഒരു പരിഭവമുണ്ട്. ആ പരിഭവങ്ങളെല്ലാം മാറ്റി നിർത്തി കർണൻ 2 ഞങ്ങൾ കൊണ്ടുവരികയാണ്.
പ്രേക്ഷകരുടെ ഒരു ആവശ്യമായിരുന്നു അല്ലേ?
പ്രേക്ഷകരുടെ ആവശ്യമായിരുന്നു. മാത്രമല്ല അതിലെ എനിക്ക് ഏറ്റവും വലിയ ചാലഞ്ച് തോന്നിയ ഒരു കാര്യം, സംവിധാനത്തോടൊപ്പം തന്നെ അതിലെ ഒരു ക്യാരക്ടർ, അതായത് ദാക്ഷായണി തങ്കച്ചി, ഉൾക്കാമ്പുള്ള ഒരു അമ്മ കഥാപാത്രമായിരുന്നു അത്.
ചെയ്യാൻ പറ്റി.
അത് ചെയ്യുക എന്നുള്ളതൊരു വലിയ ചാലഞ്ച് തന്നെയായിരുന്നു. ഒട്ടേറെ പേരെ സമീപിച്ചെങ്കിലും, ഇത്രയും പല നായികമാര് സമീപിച്ചെങ്കിലും അവർക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഓ,
കാരണം ഇത് കുറച്ച് ഡീഗ്ലാമേർഡ് ആയ ക്യാരക്ടറാണ്, വയസ്സായ ഒരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
അതൊക്കെ അങ്ങനെ ചെയ്താൽ നമ്മൾ തുടർച്ചയായി അമ്മ വേഷങ്ങളിൽ മാത്രം ഒതുങ്ങി പോകുമോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു.
കുടുങ്ങിപ്പോവുമോ ഭയമുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഭയമില്ല. ഏത് ക്യാരക്ടറാണെങ്കിലും അഭിനയമാണ്, കലയാണ്. നമ്മളുടെ ഉള്ളിലുള്ള ആ കലാകാരിയെ എത്രത്തോളം നമ്മൾക്ക് പ്രേക്ഷക ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക. പിന്നെ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള പല കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്തു.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. കുറേ നാൾ നടിയായിട്ട് ഇപ്പോൾ സീരിയലായാലും സിനിമയിലായാലും അതിന് ശേഷമാണ് സംവിധാനത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഒരു സംവിധായകയായിട്ട് വരുമ്പോഴെന്താണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി നേരിട്ടത് എന്തായിരുന്നു?
വെല്ലുവിളിയായിട്ട് ഒന്നും നേരിട്ടിട്ടില്ല.
കേട്ടില്ല.
ഒരു അഭിനയ തലത്തിൽ നിന്നും മറ്റൊരു തലത്തിലേക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ പല കാര്യങ്ങളുണ്ട്.
ആ.
ഒരു വലിയൊരു ടീമിനെ നയിക്കുക, അതിലെ ഏതൊരു മേഖലയാണെങ്കിലും അതിൽ പ്രാരംഭമായ ഒരുപാട് കാര്യങ്ങളുണ്ടാവും നമുക്ക് ചെയ്തു തീർക്കാൻ.
അതെ.
ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടാകും. ഇതൊക്കെ ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നു, അറിഞ്ഞിരുന്നു. എന്നാലും ഏറ്റവും വലിയ സപ്പോർട്ടായിട്ട് സ്ക്രിപ്റ്റ് റൈറ്ററും പ്രൊഡ്യൂസറും, കാരണം ഞങ്ങളൊരു പ്രൊഫഷണലിസം അതിൽ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. വീട്ടിനകത്ത് ഭർത്താവും അച്ഛനും ഒക്കെ ആണെങ്കിലും സെറ്റിൽ ഡയറക്ടറും പ്രൊഡ്യൂസറും സ്ക്രിപ്റ്റ് റൈറ്ററും എന്നുള്ള ഒരു വർക്കിംഗ് സ്പേസ് എല്ലാവർക്കും കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു.
പിന്നെ ഒരു സംവിധായിക എന്നുള്ള രീതിയിലൊരു എൻ്റെ മാത്രം ഒരു കോൺട്രിബ്യൂഷൻ അല്ലല്ലോ ഒരു സിനിമ എന്ന് പറയുന്നത്. എല്ലാവരുടെയും കോൺട്രിബ്യൂഷനാണ് ഒരു സിനിമ. അപ്പോൾ എല്ലാവർക്കും വർക്ക് ചെയ്യാനുള്ള ഒരു സ്പേസ്, അവർക്ക് എന്നോട് ആധികാരികമായി എന്തിനെക്കുറിച്ചും തുറന്ന് സംസാരിക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിരുന്നു.
കൊടുത്തു.
പിന്നെ അത് മാത്രമല്ല, നല്ലൊരു ടീം ഫോം ചെയ്തിരുന്നു ഞങ്ങൾ.
ചെയ്തിരുന്നു.
അപ്പോൾ ആ ടീമിലുള്ള എല്ലാവരും വളരെയേറെ സപ്പോർട്ടീവ്, ഹാർഡ് വർക്കിംഗ് ആയിരുന്നു. അങ്ങനെ നല്ലൊരു സിനിമ ജനിച്ചു.
ചെയ്തു പറ്റും.
അതിലൊട്ടേറെ സന്തോഷവുമുണ്ട്.
സിനിമയിലേക്കുള്ളൊരു വരവ് എങ്ങനെയാണ്?
എൻ്റെ അച്ഛൻ സ്ക്രിപ്റ്റ് റൈറ്റർ ആണെന്ന് പറഞ്ഞല്ലോ. സ്ക്രിപ്റ്റ് റൈറ്ററിന് പുറമെ അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു.
ആയിരുന്നു.
ആ ഒരു പശ്ചാത്തലമുണ്ട്. മാത്രമല്ല അച്ഛൻ അന്ന് ഗവൺമെന്റ് സെർവൻ്റ് ആയിരുന്നു. അപ്പം NOC ഒക്കെ എടുത്തിട്ടാണ് അദ്ദേഹം സ്ക്രിപ്റ്റിലും കാര്യങ്ങൾക്കൊക്കെ കടന്നത്, ശ്രദ്ധിച്ചത്.
ശ്രദ്ധിച്ചത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് പല്ലിശ്ശേരി അങ്കിളാണ് എന്തുകൊണ്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഒരു വേഷം കരുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം അന്ന് മധുമോഹൻ സാറിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിരുന്നു.
ആയിരുന്നു.
അപ്പോൾ ഒരു വേഷമുണ്ട്, വന്ന് ചെയ്യാൻ ഇഷ്ടമാവോ എന്നൊക്കെ ചോദിച്ചു.
പറ്റുമോ ചോദിച്ചു.
അന്ന് ഞാൻ SSLC ആ ഒരു കാലഘട്ടമായിരുന്നു.
പഠിക്കണം.
അപ്പോൾ ഒരു വെക്കേഷൻ ആയിട്ടുള്ളൊരു വേഷമായിരുന്നു. ചെറുത് എന്നല്ല, കല എന്നുള്ള അത് സിനിമയല്ലായിരുന്നു, മധുമോഹൻ സാറിൻ്റെ ഒരു സീരിയലായിരുന്നു അത്.
അതേതായിരുന്നു സിനിമ? ഏതായിരുന്നു കൊണ്ടാ? സീരിയലായിരുന്നു. സീരിയലായിരുന്നു. ഓ, ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ ഒരു 3-4-5 ദിവസത്തെ വർക്കായിരുന്നു. പക്ഷേ നല്ല അഭിനയ പ്രാധാന്യമുള്ളൊരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ പിന്നെ ആദ്യത്തെ ഒരു അഭിനയ മുഹൂർത്തം കൂടിയായിരുന്നു, അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടായിരുന്നു.
ക്യാരക്ടറായിരുന്നു. ആയിരുന്നു. പിന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ പോയി അഭിനയിച്ചു.
പിന്നെ സിനിമകൾ ഏതൊക്കെയായിരുന്നു?
സിനിമകൾ ഒന്നാമനിലെ പ്രണവ് മോഹൻലാലിന്റെ കൂടെ അന്ന് ജയഭാരതി ചേച്ചിയും പ്രണവ് മോഹൻലാലിന്റെ കൂടെ ഒരു ക്യാരക്ടർ ചെയ്തു.
മോഹൻലാലിൻ്റെ ചെയ്തു
ഗിഫ്റ്റ് ഓഫ് ഗോഡ്, മദർ തെരേസയുടെ ജീവിത കഥയെ ആസ്പദമാക്കിയുള്ള ഒരു പടമായിരുന്നു ഗിഫ്റ്റ് ഓഫ് ഗോഡ്.
സിനിമ.
അതിൽ വർക്ക് ചെയ്തു. പിന്നെ ഫാസിൽ സാറിന്റെ കയ്യെത്തും ദൂരത്ത്, അതിൽ ഫഹദ് ഫാസിലിന്റെ കൂടെ ഒരു ക്യാരക്ടർ ചെയ്തിരുന്നു.
ദൂരത്ത് ആ ചെയ്യാൻ പറ്റി.
അന്ന് ഫഹദിന്റെ ആദ്യത്തെ പടമായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു നല്ലൊരു അതിലൊരു ജേർണലിസ്റ്റായ ഒരു ക്യാരക്ടറായിരുന്നു.
ആ ശരി.
അതിൽ ജനാർദ്ദനൻ ചേട്ടനും നാരായണൻകുട്ടി ചേട്ടൻ്റെ ഒക്കെ കൂടെയുള്ള ഒരു ക്യാരക്ടർ. പിന്നെ ഞാൻ നായികയായി വന്ന സിനിമയാണ് സൗദാമിനി.
ആ ശരി.
അതിൽ ജയകൃഷ്ണൻ ചേട്ടൻ, അതേപോലെ കൃഷ്ണ, അവരുടെ കോമ്പിനേഷൻ ജഗദീഷ് ചേട്ടൻ, അതിലായിരുന്നു ജഗദീഷ് ചേട്ടൻ്റെ കൂടെ അഭിനയിച്ചത്. അദ്ദേഹത്തിന്റെ ജയകൃഷ്ണൻ ചേട്ടൻ്റെ വൈഫായിട്ട് അംബാലിക എന്ന് പറയുന്ന ഹീറോയിനായിരുന്നു.
ഓ, ഈ ഫഹദിന്റെയും പ്രണവൊക്കെ ഇപ്പം malayalam ത്തിലെ വളരെ ശ്രദ്ധിക്കപ്പെട്ട താരങ്ങളാണ്, സ്റ്റാറുകളുടെ പദവി നിൽക്കുന്നവരാണ്.
അങ്ങനെയൊക്കെയായിരുന്നു. അതെ അതെ.
അവരുടെ ആദ്യകാല സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, എല്ലാവർക്കും ഒപ്പം പ്രവർത്തിക്കാൻ പറ്റി, അതൊരു സന്തോഷകരമായ കാര്യമാണ്.
അതെ, അത് വളരെയേറെ ഞാൻ അഭിമാനിക്കുന്ന ഒരു കാര്യമാണ്.
എങ്ങനെയാണ്?
As an actress, as a director എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴും എനിക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടല്ലോ. അപ്പൊ അതിൽ വൺ ഓഫ് the dreams എന്ന് എനിക്ക് പറയാം, ഇതുപോലെ ഉള്ള ആർട്ടിസ്റ്റുകളെ വച്ച് പടങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ആസ് എൻ ആക്ട്രസ് ഞാൻ അന്ന് അവരുടെ പ്രണവ് മോഹൻലാൽ ഒരുപാടൊരു ചെറിയൊരു 8-9 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ അന്നെന്ന് തോന്നുന്നു എനിക്ക് എക്സാക്ട് ഏജ് അറിയില്ല.
ആയിരുന്നു.
അപ്പൊ അന്ന് അഭിനയിക്കാനൊക്കെ പറ്റിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
അന്ന് നിങ്ങൾ തമ്മിൽ സംസാരിക്കുക അങ്ങനെ വല്ലതൊക്കെ ഉണ്ടായോ?
അന്ന് അപ്പു അപ്പു എന്നാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്.
വിളിച്ചോണ്ടിരുന്നത്
അപ്പു അധികം സംസാരിക്കുന്ന ഒരു കുട്ടിയല്ലായിരുന്നു.
അല്ല, അല്ലായിരുന്നു.
പക്ഷെ വളരെയേറെ അന്ന് തന്നെ അറിയാം, വളരെയേറെ ഡൗൺ ടു എർത്ത് ആയിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു.
ആയിരുന്നു
മാത്രമല്ല പറഞ്ഞു കൊടുക്കുന്ന ആ കാര്യങ്ങൾ അതുപോലെ ചെയ്യുക, പിന്നെ അവൻ ബുക്സ് വായിച്ചിരിക്കുക, ഇതൊക്കെയായിരുന്നു.
ആണല്ലേ?
ഇന്ന് അദ്ദേഹം വലിയൊരു ആർട്ടിസ്റ്റാണ്.
അതെ.
അതിലൊക്കെ ഒരുപാട് സന്തോഷം. നല്ല നല്ല പടങ്ങൾ.
ഫഹദിന്റെ കാര്യം പറയുമ്പോൾ ഫഹദിന്റെ ആദ്യ സിനിമയായിരുന്നു അല്ലേ?
അതെ,
എങ്ങനെയായിരുന്നു ഫഹദിന്റെ കൂടെയുള്ളൊരു?
വളരെ നല്ലൊരു ആർട്ടിസ്റ്റാണ്, വളരെ ഡെഡിക്കേറ്റഡ്, വളരെ ഫ്രണ്ട്ലി ആയിരുന്നു അന്ന്. അന്ന് ഞങ്ങൾ ബോട്ടിലായിരുന്നു കഥ പറഞ്ഞു പോകുന്ന ഒരു പശ്ചാത്തലം. അന്ന് എല്ലാവരുമായിട്ടും ഞങ്ങളുമായിട്ടൊക്കെ വളരെയേറെ ഫ്രണ്ട്ലി. ഒരു സംവിധായകന്റെ മകനാണ് അല്ലെങ്കിൽ ഒരു നായകനാണ്, അങ്ങനത്തെ താരജാടകളൊന്നും ഇല്ലാത്ത വളരെ സാത്വികനായ ഒരു വ്യക്തി.
ഒന്നുമില്ലായിരുന്നു. ആയിരുന്നു.
അതെ, ഇന്നത്തെ താരപ്രഭയൊന്നും അന്നില്ലായിരുന്നെങ്കിൽ പോലും അത്രയും നല്ല ബിഹേവിയർ. പിന്നെ പുറത്തൊക്കെ പോയി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് അഭിനയിക്കുമ്പോഴൊന്നും ഞാൻ പിന്നെ കണ്ടിട്ടില്ല.
അതെ അതെ. ആ സിനിമ ഒരു പരാജയപ്പെട്ട സിനിമ പോലെയാണ് ഫഹദിന്റെ വിലയിരുത്തുന്നത്. പിന്നീട് അദ്ദേഹം പോവുകയാണല്ലോ. അതിനുശേഷമാണ്, വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം വീണ്ടും സിനിമയിലേക്ക് വരുന്നത് അല്ലേ?
അതെ, അന്നേ വളരെ ടാലന്റഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. എനിക്ക് തോന്നുന്നത് നമ്മൾ ആർട്ടിസ്റ്റുകളുടെ മനോധർമ്മം അനുസരിച്ച് അവർ അഭിനയിക്കട്ടെ. നമ്മൾ ഒരു സംവിധായിക, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഒരു സംവിധായിക എന്നുള്ള രീതിയിൽ നമ്മൾ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒരു ക്യാരക്ടറിന് വെക്കുമ്പോൾ അദ്ദേഹം അല്ലെങ്കിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ അവിടെ ശരിക്കും പറഞ്ഞാൽ സപ്രസ് ആവുകയാണ് ചെയ്യുന്നത്. അതല്ലാതെ അവരെ അഭിനയിക്കാൻ വിടുക, അതില് ഡയമെൻഷൻസ് മാത്രം നമ്മൾ നോക്കിയാലോ അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്താലും മതിയാവും.
നോക്കിയാൽ മതി.
ഏതൊരു വ്യക്തിക്കും അവൻ്റെ ഉള്ളിൽ ഒരു അഭിനേതാവ് ഉണ്ട് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്.
ഉണ്ട്. ഉവ്വ.
അപ്പോൾ എന്താന്ന് വെച്ചാൽ അവർക്കൊരു വർക്കിംഗ് സ്പേസ് കൊടുക്കുക എന്നുള്ളത്. ഫഹദ് വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ആക്ടർ ആണ്.
അതെ
അദ്ദേഹത്തെ വെച്ച് പടം ചെയ്യുക എന്നൊക്കെ പറയുന്നത് it's a dream come true.
അതെ അതെ. ഒരു സ്ത്രീ എന്ന രീതിയിലുള്ളൊരു എന്തൊക്കെ പരിമിതികളെല്ലാം ഉണ്ടായിരുന്നു സംവിധാന രംഗത്തേക്ക് വരുമ്പോൾ?
സംവിധാന രംഗത്ത് വരുമ്പം സ്ത്രീ എന്നുള്ള രീതിയിൽ യെസ്, ഒബ്വിയസ്ലി പരിമിതികൾ ഉണ്ടല്ലോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഭാര്യയാണ്, ഒരു അമ്മയാണ്, ഒരു അധ്യാപികയാണ്. ആ ഒരു തലത്തിൽ വെച്ച് നോക്കുമ്പോൾ എനിക്കിതൊന്നും, ഈ കാര്യങ്ങളൊന്നും ഒരു ഡാമേജ് ആകാതെ മുന്നോട്ട് കൊണ്ടുപോകണം.
കൊണ്ടുപോകണം.
ഇതെൻ്റെ പാഷനാണ്.
അതെ
ബട്ട് ഞാനൊരു പ്രൊഫഷണലിസം കീപ്പപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതായത് ടീച്ചിങ് എൻ്റെ പാഷനാണ്, സിനിമ എൻ്റെ പാഷനാണ്. അതുപോലെ വീടും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ
എനിക്ക് വീട്ടിലെ കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. വീടാണ് നമ്മുടെ ആദ്യത്തെ ക്ലാസ് റൂം എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണമായിരുന്നു പോകുന്നത്.
അതെ അതെ
പക്ഷേ എവിടെയോ എനിക്ക് ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഒരു റെസ്ട്രിക്ഷൻ എനിക്ക് അനുഭവപ്പെട്ടു എന്ന് ചോദിച്ചാൽ ഇല്ല. അത് ഒരു പക്ഷെ എനിക്ക് വീട്ടിൽ നിന്ന് കിട്ടുന്ന മോറൽ സപ്പോർട്ട് കൊണ്ടാവണം. ഒരു സ്ത്രീ എപ്പോഴും ഒരു റെസ്ട്രിക്റ്റഡ് ആവുന്നത് അവൾക്ക് സപ്പോർട്ട് കിട്ടാതിരിക്കുമ്പോഴാണ്. അവളുടെ കഴിവുകൾ അറിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഫാമിലി അവൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് മുന്നോട്ട് ഏത് പ്രൊഫഷനിലും വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ്.
പറ്റും.
പിന്നെ നമ്മളുടെ കോൺഫിഡൻസ്, ആ ഒരു കോൺഫിഡൻസ് കീപ്പപ്പ് ചെയ്യുക, think positive and be positive. അത് ഒരു അജണ്ടയായി മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വലിയ വെല്ലുവിളികളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും.
മുന്നോട്ട് പോകാൻ പറ്റും.
പിന്നെ എല്ലാ മേഖലകളിലും ഉള്ളതുപോലെ തന്നെ മേൽക്കോയ്മയില്ലാത്ത ഏത് മേഖലയാണുള്ളത്.
മേഖലയുള്ളത്. അതെ,
പക്ഷെ നമ്മൾക്ക് നമ്മുടെ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള പൂർണ്ണ ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് പോകാം.
കുഴപ്പമില്ല, മുന്നോട്ട് പോകാൻ പറ്റും.
നമ്മൾ aim high and achieve it, try to achieve it through hard work. അല്ലാതെ പറ്റില്ല.
പറ്റില്ല. പക്ഷെ ആത്മവിശ്വാസവും കുടുംബത്തിന്റെ സപ്പോർട്ടും ഉണ്ടെങ്കിൽ മാത്രം സിനിമയിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? അവസരങ്ങൾ കിട്ടാതിരിക്കുക
അവസരങ്ങൾ എന്ന് പറഞ്ഞ അവസരങ്ങൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല.
ഇല്ല.
പക്ഷെ സ്വയം അവസരങ്ങൾ ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു 2003 വരെ ഞാൻ വളരെയേറെ സിനിമയിൽ സജീവമായ ഒരു ആർട്ടിസ്റ്റായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടാവാം, ആൾക്കാർ എനിക്ക് പറ്റിയ ക്യാരക്ടേഴ്സ് ഇല്ലാത്തത് കൊണ്ടാവാം, എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല.
അറിയില്ല.
കാരണം ഞാൻ വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്തിരുന്നു ആ സമയത്തും. കാരണം സിനിമ ഒരു പ്രൊഫഷനാക്കി എടുക്കാൻ തക്കോണം ഉള്ള ഒരു മേഖല എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് വളരെ ചുരുക്കം ചിലർക്കേ ആ ഭാഗ്യം ലഭിച്ചിട്ടുള്ളൂ.
ലഭിച്ചിട്ടുള്ളൂ.
അതെന്താണ് കാരണമെന്നുള്ളത് ഞാൻ അനലൈസ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് വേഷങ്ങൾ കിട്ടാതായപ്പോൾ ഞാൻ മറ്റൊരു മേഖലയിലേക്ക് ഞാൻ സ്വിച്ച് ഓൺ ചെയ്തിരുന്നു.
ചെയ്തു
അതാണ് ഞാൻ അധ്യാപനത്തിലേക്ക് തിരിഞ്ഞത്. എൻ്റെ അധ്യാപക ജീവിതത്തോടൊപ്പം തന്നെ ഈ ഒരു പാഷൻ നിലനിർത്തി പോവുക എന്നുള്ള ഒരു വളരെയേറെ അഭിവാഞ്ച എനിക്കുണ്ടായിരുന്നു.
തിരിഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഞാൻ സംവിധാനം പഠിച്ചു. സംവിധാനം പഠിച്ചതിന് ശേഷവും ഞാൻ മുംബൈയിലായിരുന്നു. എൻ്റെ അധ്യാപന ജീവിതമെല്ലാം മുംബൈയിലായിരുന്നു.
മുമ്പിലായിരുന്നു.
പഠിച്ചതിന് ശേഷം ഞാൻ കുറച്ച് ചെറിയ ചെറിയ വർക്ക്സ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ തികച്ചും എല്ലാവരെയും അപ്രോച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഫോട്ടോസ് അയക്കുന്നുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ പലർക്കും, അതായത് പല സംവിധായകർക്കാണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും എല്ലാം പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ഡയറക്ടേഴ്സ് ആണെങ്കിലും നമ്മളെ അപ്രോച്ച് ചെയ്യുക, നമ്മൾക്ക് കിട്ടിയാൽ ഓക്കെ, അവർ വിളിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പരിശ്രമിക്കുക.
അതെ. ഉവ്വ.
അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ വേറൊരു മേഖലയിലേക്ക് ഞാൻ ഓൾറെഡി സ്വിച്ച് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി ഞാൻ എനിക്ക് ഒരു എമൗണ്ട് എൻ്റെ കയ്യിലുണ്ട്, ഒരു ഹാൻസം സാലറി എനിക്കുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പൊ അതിനുശേഷം എനിക്ക് വിഷമം തോന്നിയ ചില കാര്യങ്ങൾ വളരെയേറെ പരിശ്രമിച്ചതിന് ശേഷവും എന്നെ ആരും വിളിക്കുന്നില്ല. അതിലൊരു ചെറിയ പരിഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പരിഭവിച്ചിരുന്നത് കൊണ്ട് അതിൽ വലിയ മാറ്റങ്ങളൊന്നും വരുന്നുണ്ടായിരുന്നില്ല.
വരുന്നില്ല, വരുന്നില്ല.
വിളിച്ചില്ല, അതിൽ പരാതിയൊന്നുമില്ല. അങ്ങനെ ആലോചിച്ചു, എന്താണ് ഇനി മുന്നോട്ട് ചെയ്യാൻ പറ്റുന്നത്, സിനിമയിൽ തുടരണമെങ്കിൽ എൻ്റെ ഒരു മേഖലയിലേക്ക് ഞാൻ മുന്നോട്ട് പോകണോ അതോ എൻ്റെ ഈ പാഷൻ വിടാൻ ഞാൻ ഒരിക്കലും തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞത്, ചെറിയ മുടൽ
മുതൽ മുടക്കിൽ ചെയ്യാം
മുടക്കിലൂടെ എന്തെങ്കിലും നമുക്കൊന്ന് ചെയ്താലോ എന്നുള്ളൊരാലോചന.
പറ്റുന്നത്.
അതിന് കുറച്ച് വർഷങ്ങളെടുത്തു. കാരണം നമ്മൾ നമ്മുടെ കുറച്ച് സേവിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും നമ്മളൊരു ചെറിയ പടം ചെയ്യുന്നത്.
അതെ.
ഇടയിൽ ഞാനൊരു പടം ചെയ്തിരുന്നു 2019-ലാണ്, മൊഹബത്തിൻ കുഞ്ഞബ്ദുള്ള.
കുഞ്ഞബ്ദുള്ള സമദിന്റെ പടം.
അത് ഷാനു സമദ് എന്ന് പറയുന്ന ഒരു നവാഗത സംവിധായകനായിരുന്നു.
അതെ അതെ അതെ.
അദ്ദേഹത്തിന്റെ ഒരു പടം, അതെ, ഇന്ദ്രൻ സേട്ടന്റെ പടം.
ഇന്ദ്രൻസിന്റെ സിനിമ. ഇന്ദ്രൻസ്.
പക്ഷെ ആദ്യം ഞാൻ ഇന്ദ്രൻ സേട്ടന്റെ കൂടെ വർഷങ്ങൾക്ക് മുൻപേ ഞാൻ അഭിനയിച്ചൊരു പടമായിരുന്നു മാജിക് ലാമ്പ്. അതിലൊരു ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്നെങ്കിലും അധികമൊന്നുമില്ല, ഒരു 3-4 ഡേയ്സിന്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാൻ പറ്റി. അതിൽ നല്ലൊരു ക്യാരക്ടർ ഞാൻ ചെയ്തു.
ഉണ്ടായിരുന്നു. ഉം, ഉം, ഉം.
അതായിരുന്നു 2019-ലെ പടം.
ഉം, ഉം.
പിന്നെ സംവിധാന രംഗത്തേക്ക് ഞാൻ പ്രവേശിക്കാനുണ്ടായ കാരണം മറ്റുള്ള പടങ്ങളിൽ നിന്നും ആൾക്കാർ വിളിക്കുന്നില്ല. ആസ് എൻ ആക്ട്രസ് ഇന്നും എന്നെ വിളിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും പോയി അഭിനയിക്കും.
പോവും.
അഭിനയ സാധ്യതയുള്ള ക്യാരക്ടേഴ്സ് എനിക്ക് വന്നില്ല എന്നുള്ളതാണ് സത്യം. അതെന്താണ് എന്നുള്ളത് ഞാൻ അതിനെ വിശകലനം ചെയ്യാൻ പോയിട്ടില്ല.
അറിയില്ല.
നമ്മുടെ പരിധിക്കുള്ളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് നമുക്ക് ചെയ്യാലോ.
ചെയ്യാം. സിനിമയെ പൂർണ്ണമായിട്ട് ആക്രമിക്കുന്ന രീതിയിലാണ് മാധ്യമങ്ങളുടെ ഇടപെടലുകളും പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടുമൊക്കെ. എന്തുകൊണ്ടായിരിക്കാം ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ആധികാരികമായി എനിക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മാധ്യമം എന്ന് പറയുന്നത് തന്നെ സ്കൂപ്പാണ്. ആക്ച്വലി മൊമെന്ററി ന്യൂസ് എല്ലാം വാർത്താമാധ്യമങ്ങളും അവർക്ക് കിട്ടിയ ഒരു ന്യൂസ് അവർ എക്സിബിറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അവരല്ലാതെ ഒരു മേഖലയെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ലല്ലോ പറയുന്നത്.
ചെയ്യുന്നു. ഈ സ്ത്രീകളുടെ എടുത്തുചാട്ടം പോലെ ഒരാഗ്രഹം കൊണ്ട് പാഷൻ പോലെ സിനിമ ചാടി ഒന്ന് വീണതിന് ശേഷം ഉണ്ടാകുന്നൊരു അബദ്ധമായിട്ടാണ് ഈ പ്രശ്നങ്ങളെ കാണുന്നത്. സൂക്ഷിച്ചിരുന്നെങ്കിൽ ദുഃഖിക്കേണ്ടി വരില്ല എന്നാണോ?
സൂക്ഷിച്ചിരുന്നെങ്കിൽ ദുഃഖിക്കേണ്ടി വരില്ല. അത് എല്ലാ കാര്യത്തിലും അങ്ങനെയല്ലേ ചേട്ടാ?
അങ്ങനെയാണ്.
സിനിമ മാത്രമല്ല, എല്ലാ കാര്യത്തിലും അങ്ങനെയാ.
അല്ല,
നമ്മളെപ്പോഴും എടുത്തു ചാടി ഒരു ഡിസിഷൻ എടുക്കുന്നതിനേക്കാളും നല്ലത് അത് അനലൈസ് ചെയ്ത് നോക്കുക.
അല്ലത്
ഒരു കാര്യം നടന്നതിന് ശേഷം പിന്നെ പരാതിപ്പെട്ടിട്ട് എന്താണ് പ്രയോജനം?
കാര്യമില്ല.
ആ പരാതിപ്പെടാനുണ്ടാവുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അതിനെക്കുറിച്ച് നല്ലൊരു എൻക്വയറി നടത്താതെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു എന്ന് കരുതി പോയി അഭിനയിക്കുക എന്നുള്ളതല്ല. അഭിനയിക്കുന്ന സമയത്ത് നമ്മളെ കംഫർട്ട് സോണിൽ ആരൊക്കെ മീൻസ് കൂടെ എക്കമ്പനി ആർക്കൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ഹസ്ബൻഡ് ഉണ്ടെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് പോവുക, അല്ലെങ്കിൽ അവർ കംഫർട്ടബിൾ ആയിട്ട് പോകാൻ ആര് കൂടിയാണോ പറ്റുന്നത് പോയി വരിക.
വരിക.
അങ്ങനെ ആരും ആരെയും എന്താ പിടിച്ച് ബലാത്സംഗമൊന്നും എവിടെയും ചെയ്യില്ല.
ചെയ്യുന്നില്ല.
നമ്മൾ ശക്തി ആർജിച്ച് നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. പിന്നെ അന്ധമായി ഏത് മേഖലയിലും ആരെയും വിശ്വസിച്ചാൽ നമുക്ക് അബദ്ധം പറ്റും.
പറ്റും.
അതിന് ഒരു സിനിമാ മേഖലയിൽ പോകണമെന്നൊന്നുമില്ല.
ഇല്ല.
വീട്ടിലിരുന്നാലും ആർക്കും അബദ്ധം പറ്റുന്നത് പറ്റും.
ചെറിയ കുട്ടികൾ പോലും നമ്മുടെ വീടുകൾ സുരക്ഷിതരല്ലെന്നാ പറയണത്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. സമൂഹത്തിൽ എവിടെയാണ് ആരാണ് സുരക്ഷിതർ?
അതെ,
ആരും സുരക്ഷിതരല്ല. പക്ഷെ നമ്മൾക്ക് സുരക്ഷയുണ്ടാക്കേണ്ടത് നമ്മളാണ്. Actually we should have awareness for our safety. ആദ്യം നമ്മൾ നമ്മളെ സുരക്ഷിതരാക്കാൻ നോക്കുക. എന്തൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം.
അറിയാം.
അതിനുള്ളൊരു പ്രിക്കോഷൻ എന്താണ് അത് കണ്ടെത്തി നമ്മൾ എടുക്കുക. അല്ലാതെ ആരെയും അന്ധമായി വിശ്വസിച്ച് ആരെങ്കിലും പറയുന്നത് കേട്ട് എല്ലാത്തിലും പോകുന്നതല്ലല്ലോ അതിൻ്റെതായ ശരി.
അതെ,
നമ്മൾ അനലൈസ് ചെയ്യുക, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ അതോ പ്രോപ്പർ ആണോ ഇതൊക്കെ അനലൈസ് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ്.
പോവുക.